നമസ്കാരം. നമുക്ക് തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന BJP എന്ന് പറയുന്നൊരു പാർട്ടിയാണ്. അപ്പം ആ BJPയും അടുത്ത തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ തിരിച്ചു പിടിക്കണം എന്നുള്ള ഒരു ഉത്തമമായ അല്ലെങ്കിൽ വളരെ അന്ധമായ ഒരു ചിന്താഗതി BJP പാളയത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എന്ത് വിധേനയും ആ മണ്ഡലം അല്ലെങ്കിൽ ആ കോർപ്പറേഷൻ തിരിച്ചു പിടിക്കാന്നല്ല, ആ കോർപ്പറേഷൻ പിടിച്ചെടുക്കുക, അതിന് ഏതറ്റം വരെ പോകാനും BJP തയ്യാറാണ്. അതിനുവേണ്ടി ഒരു ഭഗീരഥ പ്രയത്നമൊക്കെ നടത്തേണ്ടി വരും എന്ന് പുതിയ പ്രസിഡന്റ്, പുതിയ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എല്ലാവരെയും വിളിച്ചുകൂട്ടി തന്നെ കോർ കമ്മിറ്റി യോഗങ്ങളിലുമൊക്കെ ഇത് ശക്തമായി ഉന്നയിക്കപ്പെടുകയുണ്ടായിരുന്നു. അതുപോലെ പാലക്കാട് നിലനിർത്തുക എന്ന് തുടങ്ങി നിരവധി, ഇപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷൻ പിടിക്കുക, അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ, ഇപ്പോൾ പാലക്കാട് ഈ പറയുന്ന പന്തളം നിലനിർത്തിക്കൊണ്ട് പോവുക തുടങ്ങിയ ആവശ്യങ്ങൾ ഇങ്ങനെ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കൃത്യമായ പ്ലാനോടുകൂടി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ തങ്ങൾക്കൊരു നേട്ടം ഉണ്ടാക്കിയെടുക്കണം. കോർപ്പറേഷനുകളിൽ, പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, ഇതെല്ലാം പലതും പിടിച്ചെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം. അങ്ങനെ BJPക്ക് താഴെത്തട്ടിലൂടെ വളർന്ന് മേലിലേക്ക് വരാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്ന ഒരു സംസ്ഥാന അധ്യക്ഷനാണ് രാജീവ് ചന്ദ്രശേഖർ. എന്നാൽ രാജീവ് ചന്ദ്രശേഖറിനെ എന്നാൽ ഇപ്പോൾ ഒരു അത്തരം പ്രതീക്ഷകൾക്കൊരു വലിയ തിരിച്ചടിയായിരിക്കുകയാണ് നമ്മുടെ തിരുമല അനിൽകുമാർ എന്ന് പറയുന്ന അവിടുത്തെ വാർഡ് കൗൺസിലറുടെ മരണം, അതായത് അദ്ദേഹത്തിന്റെ ആത്മഹത്യ. എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഇപ്പം നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, ഇവരുടേതായ ഒരു, അതായത് വലിയശാലയിലെ ടൂർ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ അവിടെ ഉണ്ടായ വലിയൊരു സാമ്പത്തിക ക്രമക്കേട്, അതിൻ്റെ ഭാഗമായിട്ട് ഈ തിരുമല അനിൽകുമാർ എന്ന് പറയുന്ന കൗൺസിലറിന് സ്വയം മരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എഴുതി വെച്ചു, ഇതിൽ നിന്ന് ഒരു നയാ പൈസ പോലും എത്തിയിട്ടില്ല. അപ്പോൾ കോടികളുടെ തിരിമറി ആ സൊസൈറ്റിയിൽ, ആ സഹകരണ സംഘത്തിൽ നടന്നു എന്നുള്ളതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഫാം ടൂർ സൊസൈറ്റി എന്നാണ്, വലിയശാല ഫാം ടൂർ സൊസൈറ്റി. അവിടെയാണ് ഇത്തരത്തിലുള്ള വലിയ ശക്തമായൊരു അഴിമതി അല്ലെങ്കിൽ കെടുകാര്യസ്ഥത ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവിടെ നിക്ഷേപകർ ഉണ്ടായിരിക്കുന്നത്, ഇപ്പം നമുക്കറിയാം കരുവന്നൂർ പോലെയുള്ള വിഷയങ്ങൾ എടുത്തുകൊണ്ട് നമ്മുടെ സുരേഷ് ഗോപി അടക്കമുള്ള BJP നേതാക്കൾ അതിനെ എത്രത്തോളം ആഘോഷിക്കാൻ കഴിയുമോ അത്രത്തോളം ആഘോഷിക്കുകയായിരുന്നു. ED അടക്കമുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അന്വേഷണ സംവിധാനങ്ങളെല്ലാം, അന്വേഷണ ഏജൻസികളെല്ലാം ഇവിടേക്ക് വന്നിറങ്ങി കരുവന്നൂരിൽ വലിയ എന്തോ തിരിമറി നടന്നിട്ടുണ്ട് എന്നും അതിനകത്ത് കുറേ പാർട്ടിക്കാരെല്ലാം അതിനകത്ത് ഉത്തരവാദികളാണെന്നും കഴിഞ്ഞ ദിവസം തന്നെ അറിയാമല്ലോ, കലുങ്ക് സംവാദത്തിൽ ഒരു സ്ത്രീയെ അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് സുരേഷ് ഗോപിയുടെ വാചകങ്ങൾ മാറി മറിഞ്ഞതും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പം ഇവിടുത്തെ സഹകരണ ബാങ്കിങ് മേഖലയിൽ നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ചും കൊള്ളകളെക്കുറിച്ചും കെടുകാര്യസ്ഥതയെക്കുറിച്ചും പണം വെട്ടിക്കലിനെ കുറിച്ചും ഒക്കെ ഇങ്ങനെ BJPക്കാർ നാഴികക്ക് 40 വട്ടം പറയുമ്പോഴും ഈ ഫാം ടൂർ സൊസൈറ്റി എന്ന് പറയുന്ന വലിയശാലയിലെ ആ സ്ഥാപനത്തിൽ നടന്ന കെടുകാര്യസ്ഥത എന്തുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ല? അപ്പൊ അവിടെ ഉണ്ടായിരുന്ന അപ്പോഴും ഇദ്ദേഹം പറയുന്ന അനിൽകുമാറിന്റെ അത് മരണമൊഴിയായി തന്നെ നമുക്ക് സ്വീകരിക്കാം, അതിലൊരു സത്യസന്ധത ഉണ്ടാവും. അപ്പൊ അനിൽകുമാർ പറയുന്ന അതിൽ നിന്നൊരു നയാ പൈസ ഞാനും എൻ്റെ കുടുംബവും എടുത്തിട്ടില്ല എന്ന് അദ്ദേഹം ആണയിട്ട് പറയുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യമുണ്ട്, എങ്കിൽ ഈ പണം എടുത്തത് ആര് എന്ന് പറയുന്ന വളരെ ഒരു ശക്തമായ ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നു. അപ്പൊ ആരായിരിക്കാം ആ പണം എടുത്തിട്ടുണ്ടാവുക? ആരായിരിക്കും ആ പണം കൊണ്ടുപോയിട്ടുണ്ടായിരിക്കുക?
അല്ലെങ്കിൽ ഇതിനകത്ത് തിരിമറിക്ക് കൂട്ടുനിന്ന ആരാണ്? അപ്പം ഏറ്റവും ഒടുവിൽ കുറ്റക്കാരനായി മാറിയത് ഈ പറയുന്ന അതിന്റെ പ്രസിഡന്റായ തിരുമല അനിൽകുമാറാണ്. അപ്പൊ അദ്ദേഹത്തിലേക്ക് അവിടുത്തെ പാർട്ടിക്കാരെല്ലാം കൂടി, കരമന ജയൻ അടക്കമുള്ള പാർട്ടിക്കാരെല്ലാം കൂടി ഇദ്ദേഹത്തിനെ ശക്തമായി പ്രതിരോധിക്കുകയല്ല, ആക്രമിച്ചു. ആ അക്രമത്തിൽ മനം നിന്നുകൊണ്ട് ഒടുവിൽ പറഞ്ഞു പരത്തിയിട്ടുണ്ടാകാം, ഈ അനിൽകുമാർ എന്ന് പറയുന്ന നേതാവാണ് എല്ലാം കൂടെ കൊണ്ടുപോയത്, എല്ലാം കൂടെ മുച്ചൂടും അടിച്ചുകൊണ്ട് പോയി, മുച്ചൂടും അടിച്ചുകൊണ്ട് പോയതിന് ശേഷം ഇപ്പോൾ എല്ലാം തൻ്റെ കയ്യിലല്ല, അല്ലെ തൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം അത് പറയുന്നുണ്ട്, എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തി, ആരും ഉണ്ടായിരുന്നില്ല ഒപ്പം. എന്നിട്ടെല്ലാം തൻ്റെ തലയിലേക്ക് അത് ചാരാൻ ശ്രമിച്ചിട്ടുണ്ടാകും BJP പ്രവർത്തകർ. അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു ചിന്ത ഉണ്ടായി തന്നെ ഒറ്റപ്പെടുത്തുകയാണെന്നും മറ്റാരൊക്കെയോ തൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് ഈ പണം അത്രയും അപഹരിച്ചുകൊണ്ട് പോയി എന്നുള്ളത്. ഇപ്പം നിക്ഷേപകർക്ക് കൊടുക്കാൻ പണമില്ല. അപ്പോൾ ചിലർ അതിനൊരു ന്യായം ഈ പറയുന്ന കരമന ജയൻ അടക്കമുള്ളവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വായ്പകൾ കൊടുത്തിട്ടുണ്ട്, ആ വായ്പകൾ തിരിച്ച് ഈ പറയുന്ന ഫാം ടൂർ സൊസൈറ്റിയിലേക്ക് വരുന്നില്ല. അപ്പോൾ അങ്ങനെ വരാതെ വന്ന സമയത്ത് ഏകദേശം 6 കോടിയുടെ നിക്ഷേപം ഉണ്ടായിരുന്നു. ആ നിക്ഷേപം എല്ലാം കൂടെ എടുത്ത് 11 കോടിയോളം വായ്പ കൊടുത്തു എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ പണമെല്ലാം ആർക്കാണ് വായ്പ കൊടുത്തത്? എന്ത് ബേസിലാണ് വായ്പകൾ അനുവദിച്ചു കൊടുത്തത്? എന്തുകൊണ്ടാണ് ഇവിടേക്ക് ഫണ്ട് തിരികെ വരാതിരുന്നത്? അപ്പോൾ അങ്ങനെ വരാതിരിക്കുന്ന സാഹചര്യത്തിൽ എന്ത് ആക്ഷനാണ് ഈ ഫാം ടൂർ സൊസൈറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ മാത്രമാണ് വായ്പ എടുത്തവരെ കണ്ടെത്തുക, വായ്പ എടുത്തവർ എന്തുകൊണ്ട് തിരിച്ചടവ് നടത്തിയിട്ടില്ല, അല്ല ഇനി അഥവാ അവർ തിരിച്ചടച്ചിട്ടുണ്ടോ, അടച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ തിരുമല അനിൽകുമാറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആരാണ് അവിടെ നിന്ന് പണം ഊറ്റിക്കൊണ്ടു പോയത് എന്നുള്ള ചോദ്യങ്ങൾക്ക് വളരെയധികം പ്രസക്തിയുണ്ട്. കാരണം ഈ അനിൽകുമാറിനെ ആരാണ് മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്ന് പറയുന്ന ഒരു വലിയ ചോദ്യം കൂടി അവിടെ അവശേഷിക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തുമായിരിക്കാം. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് BJP പ്രവർത്തകരടക്കമുള്ള സംഘപരിവാറുകാർ അവിടെ അനിൽകുമാറിന്റെ മരണത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാൻ ചെന്നപ്പോൾ ഉപദ്രവിക്കാനായിട്ട് വന്നത്? കയ്യാങ്കളി നടത്തി എന്തിനാണ്? അപ്പോൾ അങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴുമുണ്ട്. അപ്പം കരുവന്നൂരിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഈ ഒട്ടും അസഹിഷ്ണുമായ അല്ലെങ്കിൽ സഹിഷ്ണുതയോട് കൂടിയുള്ള ഒരു പെരുമാറ്റമല്ല BJP നേതാക്കന്മാരുടെ അല്ലെങ്കിൽ BJP പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് മാധ്യമ പ്രവർത്തകർക്ക് നേരെ ഉണ്ടായത്. ഒരു വാർഡ് കൗൺസിലർ ആത്മഹത്യ ചെയ്യുമ്പോൾ അവിടേക്ക് പോയി റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ഒരു മാധ്യമ പ്രവർത്തകന്റെ ധർമ്മമാണ്. ഇപ്പൊ KUWJ അടക്കമുള്ള സംഘടനകൾ അതിനെ അപലപിച്ചിട്ടുണ്ട്. അതിനെതിരായി ശക്തമായ നടപടി ഉണ്ടാകണമെന്നുള്ളൊരു ആവശ്യം അവർ ഉയർത്തിയിട്ടുണ്ട്. കാര്യം എന്താ, മാധ്യമപ്രവർത്തകർ എല്ലാവർക്കും വന്ന് കയറാൻ കഴിയുന്ന ഒരു ചെണ്ടയാണെന്നാണ് വിശ്വാസം, അല്ലെ? അവിടെ ഒരു ആത്മഹത്യ നടക്കുമ്പോൾ അതും വാർഡ് കൗൺസിലറായിരിക്കുന്ന ഒരാൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടത് ഏതൊരു മാധ്യമപ്രവർത്തകന്റെയും അവിടേക്ക് പോയി ക്യാമറ വെക്കേണ്ടത് ഏതൊരു ഒരു ക്യാമറാമാന്റെയും ധർമ്മമാണ്. അപ്പോൾ ആ ധർമ്മം അല്ലെങ്കിൽ ആ ഒരു ജോലി ചെയ്യാൻ അവിടെ ചെല്ലുന്നവരെ നേരെ എന്തിനാണ് ആക്രമിക്കുന്നത്? അപ്പോൾ അങ്ങനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഒന്ന് അതിൻ്റെ പിന്നിൽ ആരുടെ നിർദ്ദേശപ്രകാരമാണ് BJP പ്രവർത്തകർ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തത് എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ കയ്യേറ്റം ചെയ്യണമെങ്കിൽ എന്ത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കയ്യേറ്റ ശ്രമം അവിടെ ഉണ്ടായത് എന്നുള്ളതാണ്.
മാധ്യമപ്രവർത്തകരെ അകറ്റി നിർത്തിക്കൊണ്ട് എന്ത് ചെയ്യാനാണ് ഉദ്ദേശം? ഇനി അഥവാ ഇതെല്ലാം കൂടി BJPക്ക് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ തിരിച്ചടിയായി മാറുമോ എന്നുള്ള ഭയം എവിടെയെങ്കിലും ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഇത്തരത്തിലൊരു സംഭവം എന്നുള്ളൊരു തോന്നലുണ്ടായിട്ടോ? അതല്ലെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് എല്ലാം അറിയാവുന്ന ഒരാൾ അവിടെ ഉണ്ടെന്നും അയാൾ ഈ മാധ്യമപ്രവർത്തകർക്ക് ബൈറ്റ് നൽകും എന്നുള്ള ഭയം ഉണ്ടായിരുന്നിട്ടോ? അപ്പൊ ഇങ്ങനെ കുറേയധികം ചോദ്യങ്ങളുണ്ട്. അപ്പം ഇതിന്റെ പിന്നിൽ ഒരു ആസൂത്രിതമായ ഒരു നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ആസൂത്രിതമായ ചില പദ്ധതികൾ ആവിഷ്കരിച്ച് വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ അവിടെ നിന്ന് ഫണ്ട് അടിച്ചു മാറ്റിയത് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും സ്വാഭാവികമായും. കാര്യം മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുന്നു, ഇദ്ദേഹം പറയുന്നുണ്ട് ഞാൻ ഇതിൽ നിന്ന് നയാ പൈസ എടുത്തിട്ടില്ല എന്ന് പറയുന്നു, പാർട്ടിക്കാരെല്ലാം കൂടെ എന്നെ ഒറ്റപ്പെടുത്തി എന്ന് പറയുന്നു, അതുകൊണ്ടാണ് എനിക്ക് കടുങ്കൈ ചെയ്യേണ്ടി വരുന്നതെന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെയുണ്ടെല്ലാം, അദ്ദേഹം തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ നേരത്തെ ഉന്നയിച്ച കുറെ ചോദ്യങ്ങളുടെ പ്രസക്തി അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചും ശക്തമായ ഒരു അന്വേഷണം വേണം. അതിനെക്കുറിച്ച് ആരാണ് ഫണ്ട് കൊണ്ടുപോയതെന്നും ഈ പറയുന്ന നിക്ഷേപകരെല്ലാം പണം തിരിച്ചടച്ചിട്ടില്ലേ എന്നതടക്കമുള്ള ഏതൊരു സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇനി നിക്ഷേപകരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ പണം അവിടെ നിന്ന്, അല്ല നിക്ഷേപകരല്ല, അവിടെ നിന്ന് വായ്പ എടുക്കുന്ന ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് കളിച്ചതാരൊക്കെയാണ് എന്നൊരു മറ്റൊരു ചോദ്യം കൂടെ നിൽക്കുന്നു. അങ്ങനെ പലയിടത്തും തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. അതായത് ഒരാളുടെ പേരിൽ വായ്പ എടുക്കാനായിട്ട് ചെല്ലുന്നു, അയാളെ അവിടെ മുന്നിൽ നിർത്തുന്നു, പിന്നിൽ ഈ പണം ഉപയോഗിക്കുന്ന വേറെ ചില ആളുകളാണ്. ചില അവർക്ക് വേണ്ടി വാലിഡ് ഡോക്യുമെന്റ്സ് വെച്ചിട്ടാണോ ഇനി പണം കൊടുത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ചയിൽ വരേണ്ടതും അതോടൊപ്പം തന്നെ അന്വേഷണത്തിന് വിധേയമാകേണ്ടതുമായ കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ മരണത്തിന് യഥാർത്ഥ കാരണക്കാരെ കണ്ടെത്താനും സാധിക്കും. അപ്പോൾ BJP ഇതിൽ നിന്നെല്ലാം അകന്നു മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇങ്ങനെയൊരു വിഷയം ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായും അത് BJP തിരുവനന്തപുരത്തെ പ്രധാന ജില്ലാ ഘടകത്തെ വല്ലാതെ പ്രതിരോധത്തിലാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പ്രതിരോധത്തിലായി കഴിഞ്ഞാൽ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആര്യ രാജേന്ദ്രൻ നയിക്കുന്ന ഇപ്പോഴത്തെ ഇടതുപക്ഷ പിന്നെ സഭയെ അല്ലെങ്കിൽ ഭരണസമിതിയെ ഒഴിവാക്കിക്കൊണ്ട് അവിടെ BJPക്ക് ഒരു വലിയ നുഴഞ്ഞുകയറ്റം നടത്താം എന്നുള്ളൊരു ധാരണ അവിടെയുണ്ട്. അപ്പോൾ അതിന് മങ്ങലേൽക്കും എന്നുള്ള ഒരു ഭയം കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളുമായി ഈ BJP മുന്നോട്ട് പോകുന്നത് എന്ന് വേണം കരുതാൻ. എന്ത് തന്നെയാണെങ്കിലും ഒരു മനുഷ്യനെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ടായിരിക്കരുതായിരുന്നു ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ. ഇപ്പം നമുക്കറിയാം, NM വിജയനെ പോലെ ഒരു മനുഷ്യനെ കോൺഗ്രസ്സുകാർ ബലി കൊടുത്തിട്ടാണ് അവിടെ IC ബാലകൃഷ്ണനും T സിദ്ദിഖും അടക്കമുള്ള നേതാക്കന്മാർ വിരാജിച്ചു പോരുന്നത് കോൺഗ്രസിൽ. അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. കരമന ജയൻ അടക്കമുള്ള നേതാക്കന്മാർ ഒരുപക്ഷെ ഈ പറയുന്ന തിരുമല അനിൽകുമാറിനെ ബലി കൊടുത്തിട്ടായിരിക്കും അവരവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറെ ഉള്ളുകളികൾ എവിടെയൊക്കെയോ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം വാസ്തവമാണ്. ഇനി BJPയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് മുഖം രക്ഷിക്കേണ്ടതും അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ കൂടി ഉത്തരവാദിത്തമായി മാറിയിരിക്കുന്നു.